Hi friends, ഞങ്ങളുടെ സംഗീത സല്ലാപം ലൈവ് മ്യൂസിക്കൽ ഗ്രൂപ്പിൻ്റെ ഒരു ആഘോഷരാവാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തിരുവനന്തപുരത്ത് കിൻഫ്രയ്ക്കകത്തുള്ള അവോക്കി റിസോർട്ടിലാണ് സംഗീത സല്ലാപത്തിൻ്റെ ഗായകർ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്നുള്ളത് ഞങ്ങളുടെ ഗ്രൂപ്പിലെ തന്നെ ഗായിക ലത ടീച്ചറിൻ്റെ മകൻ്റെ വിവാഹത്തോട് അനുബന്ധിച്ചുള്ള ഒരു റിസപ്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അബോക്കി റിസോർട്ടിൽ ലത ടീച്ചറിൻ്റെ ഫാമിലിയുടെ ഒരു കിടിലൻ പ്രകടനമാണ് ഇതാ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ ഡാൻസ് പെർഫോമൻസാണ് ഈ ഫങ്ഷനിലെ ഏറ്റവും ഹൈലൈറ്റ് ആയൊരു സംഭവം. ഈ ഡാൻസ് ചെയ്യുന്നത് ടീച്ചറും ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഗായികമാരായ ദർശന, ജയശ്രീ, ജയശ്രീയുടെ മകള്, ശ്രീലത ടീച്ചറിൻ്റെ മകള്, ഇങ്ങനെ ഒരു അവരുടെ തന്നെ കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ഡാൻസായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കല്യാണ തിരക്കിനിടയിൽ ലത ടീച്ചർക്ക് ഇങ്ങനെ ഒരു ഡാൻസ് അറേഞ്ച് ചെയ്യുന്നതിനും പ്രാക്ടീസ് ചെയ്യുന്നതിനും റിഹേഴ്സൽ ചെയ്യുന്നതിനൊക്കെ എങ്ങനെ സമയം കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര അതിശയകരമായ ഒരു ചിന്തകളിലൂടെയാണ് ഞങ്ങൾ ഈ ഡാൻസ് കണ്ടുകൊണ്ട് നിന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു പെർഫോമൻസാണ് ഈ ഫാമിലി നടത്തിയത്. കാഴ്ചക്കാർക്ക് ഒരു വിരുന്ന് തന്നെയായിരുന്നു ഈ ഡാൻസ് പ്രോഗ്രാം.
King Khan.
കുറേ അധികം സോങ്സ് അവർ ഇടകലർത്തി അവരതിനെ ഒരു ഭയങ്കര നല്ലൊരു കൊറിയോഗ്രാഫിയാണ്. എനിക്ക് തോന്നുന്നത് ടീച്ചറിൻ്റെ മകളായിരിക്കും ഈ പ്രോ ഈ ഡാൻസ് പ്രോഗ്രാമിൻ്റെ കൊറിയോഗ്രാഫി ചെയ്തതെന്നാണ് എനിക്ക് എൻ്റെ ഒരു ഗസ്സിങ്സ് ആണ്. കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല. എൻ്റെ ഒരു ഗസ്സിങ്സ് ആണ് ഞാൻ ഈ പറയുന്നത്. ഈ ഫംഗ്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ ക്ഷണപ്രകാരം എത്തിയിട്ടുള്ള മറ്റ് ഗസ്റ്റുകൾക്ക് പുറമെ സംഗീത സല്ലാപത്തിൻ്റെ എഴുപതോളം പേരാണ് സംഗീത സല്ലാപത്തിൻ്റെ പേരിൽ ഈ ഫംഗ്ഷനിൽ പങ്കെടുത്തത്. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഗായകരും ഗായകരുടെ കൂടെ വന്ന ആൾക്കാരുമായിരുന്നു ഈ ഒരു അവോക്കി റിസോർട്ട് മൊത്തം കൈയടക്കിയിരുന്നു. സത്യം ഞങ്ങളൊക്കെ ഭയങ്കരധികം എൻജോയ് ചെയ്ത ഒരു പ്രോഗ്രാം, ഒരു ഫംഗ്ഷനായിരുന്നു ഇത്. ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഗായകരെല്ലാവരും അവിടെ എത്തിച്ചേർന്നത്. സെക്രട്ടറിക്ക് എത്താൻ കഴിഞ്ഞില്ല, അദ്ദേഹം എന്തോ ഒരു ആവശ്യാർത്ഥം വിദേശത്തായിരുന്നു. ബാക്കിയുള്ള സർവത്ര ഗായകരും അവരുടെ ഫാമിലിയിൽ മെമ്പേഴ്സ് ഉൾപ്പെടെ ഇവിടെ എത്തിയിരുന്നു. ഞങ്ങൾ നന്ന നല്ല ഫുഡായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ടീച്ചർ കരുതിയിരുന്നത്.
ഇവിടെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്ന ഈ സന്തോഷകരമായ നിമിഷങ്ങളൊക്കെയാണ് ഇനി ബാക്കിയുള്ള നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിലും നമുക്ക് ഓർത്തു വയ്ക്കാൻ കഴിയുന്ന അത്ര മാധുര്യം നിറഞ്ഞ ഓർമ്മകളാണ് നമുക്ക് ടീച്ചറിൻ്റെ മകൻ്റെ വിവാഹ റിസപ്ഷനോടനുബന്ധിച്ച് ലഭിച്ചത്. വളരെയധികം നല്ല കോർഡിനേഷനായിരുന്നു അവോക്കെ റിസോർട്ടിൽ ടീച്ചറിൻ്റെ മകൻ്റെ റിസപ്ഷനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. കൺഗ്രാറ്റുലേഷൻസ് എസ് എസ് സംഗീതം ഞങ്ങളുടെ മ്യൂസിക്കൽ ഗ്രൂപ്പിൻ്റെ എല്ലാ ഗായകർക്കും. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ച തന്നെ എത്ര മനോഹരമാണ്. എല്ലാ ഗായക ഗ്രൂപ്പുകൾക്കും ഒരു മാതൃകാ ഗ്രൂപ്പായിട്ടാണ് സംഗീത സല്ലാപം പ്രവർത്തിക്കുന്നത്.
ഒരു സ്നേഹഗംഗാ നൈർമല്യമാ.